Hi, Bigg Boss season six തുടങ്ങി ഇപ്പോൾ പത്ത് ദിവസമാവുന്നു. ഈ പത്ത് ദിവസത്തിനുള്ളിൽ ജനഹൃദയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉള്ള അഞ്ച് മത്സരാർത്ഥികളുടെ ലിസ്റ്റാണ് നമ്മൾ നമ്മളുടെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കൺ ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ bigboss വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ bigboss സീസൺ സിക്സ് തുടങ്ങി പത്ത് ദിവസമാവുന്നു. ആദ്യ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനഹൃദയങ്ങളിൽ കയറിയ രണ്ട് മത്സരാർത്ഥികളാണ് ഒന്ന് sijo, രണ്ട് ജാസ്മിൻ. രണ്ടുപേരെയും ഒരുപാട് ഇഷ്ടമായിരുന്നു ജനങ്ങൾക്ക് ആദ്യ ദിവസങ്ങളിൽ. പക്ഷേ പിന്നീട് കാര്യങ്ങൾ മാറി മറിഞ്ഞു. രണ്ടുപേരും മികച്ച രീതിയിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും പലപ്പോഴും നെഗറ്റീവ് ഗെയിം ആയി പോകുന്നുണ്ട്. ജാസ്മിൻ എന്ന വ്യക്തി മികച്ച ഒരു bigboss കണ്ടസ്റ്റന്റ് തന്നെയാണ്. പക്ഷേ അവരുടെ ഗെയിം ഇപ്പോൾ ജനങ്ങൾക്കുള്ളിൽ വലിയ നെഗറ്റീവായി മാറുന്നു എന്നുകൂടി എല്ലാവരും ഓർക്കണം. ഇപ്പോൾ ആരും തന്നെ വലിയ രീതിയിൽ ജനങ്ങളെ ആകർഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇപ്പോഴുള്ള മത്സരാർത്ഥികളിലെ അഞ്ചു പേരുടെ ലിസ്റ്റ്, ജനഹൃദയങ്ങളിലുള്ള അഞ്ചു പേരുടെ ലിസ്റ്റ് നമ്മൾ പറയാൻ പോകുന്നു. അത് ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചാം സ്ഥാനം, ആ സ്ഥാനം ഇപ്പോൾ റോക്കിക്കാണ് ഉള്ളത്. രണ്ട് വ്യക്തിത്വമാണ് ആൾക്കുള്ളത് എന്ന് ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, റോക്കി അസി. ഇപ്പൊ പുള്ളി റോക്കിയാണ് bigboss വീട്ടിനകത്ത്. വളരെ മികച്ച ഗെയിമറാണ്, അതൊക്കെ ശരി തന്നെയാണ്. പലപ്പോഴും നെഗറ്റീവായി പോകുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യാൻ പുള്ളി ശ്രമിക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ പലപ്പോഴും പുള്ളി നടത്തുന്നുണ്ട്. ചില കാര്യങ്ങളിൽ പുള്ളി വളരെ മികച്ച രീതിയിലാണ് പെർഫോം ചെയ്യുന്നത്. ചില കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നു എന്നുള്ളൊരു ചിന്തയും ആൾക്കാർക്കുള്ളിലുണ്ട്. പലപ്പോഴും മോശം വാക്കുകൾ പറയുന്നു എന്നൊരു പോരായ്മ പുള്ളിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്നുണ്ട് പലപ്പോഴും. എന്നിരുന്നാലും ഇപ്പോഴുള്ള പതിനെട്ട് കണ്ടസ്റ്റൻസിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള അഞ്ചാമത്തെ മത്സരാർത്ഥി റോക്കി തന്നെയാണ്. ഇനി നാലാം സ്ഥാനം, നാലാം സ്ഥാനം സിജോയാണ്. sijo ആദ്യ ദിവസങ്ങളിൽ, അതായത് bigboss സീസൺ സിക്സ് തുടങ്ങി ആദ്യ ദിവസങ്ങളിൽ വളരെ മനോഹരമായി ഗെയിം കളിച്ച ഒരു വ്യക്തിയാണ്. പലപ്പോഴും പുള്ളിയുടെ ഗെയിം ഒരു സ്വാർത്ഥത പോലെയാണ് പലപ്പോഴും തോന്നിയിരിക്കുന്നത്. അതായത് ഗെയിമിന് വേണ്ടി എന്തും ചെയ്യുക എന്നുള്ളൊരു, ഇപ്പോൾ ആദ്യ വീക്കിലി ടാസ്കിൽ റോക്കിയെ കൂട്ടുപിടിച്ച് കളിക്കാൻ പുള്ളി തീരുമാനിച്ചു. അതുപോലെ പല പ്ലാനിങ്ങുകളും പുള്ളി നടത്തുന്നുണ്ട്. ഈ പ്ലാനിങ് എല്ലാം നല്ലതാണ്. പക്ഷേ ഈ bigboss ഷോ എന്ന് പറയുന്നത് ജനങ്ങളെ ഇഷ്ടപ്പെടുത്തുക, നമ്മളെ ജനങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുള്ളതാണ് ഇതിൻ്റെ അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ഇപ്പോൾ എന്തൊക്കെ വൃത്തിയായി കളിച്ചാലും എത്രയൊക്കെ നന്നായി കളിച്ചാലും ജനങ്ങൾക്ക് നമ്മളെ ഇഷ്ടമായാൽ മാത്രമാണ് bigboss ഷോ കൊണ്ട് കണ്ടസ്റ്റൻസിന് ഉപകാരമുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടായിരുന്ന sijo പതുക്കെ പതുക്കെ താഴേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. കുറച്ച് അഹങ്കാരിയാണ് എന്നുള്ളൊരു ചീത്തപ്പേരും സിജോയ്ക്കുണ്ട്. ആദ്യ ദിവസങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന് കളിച്ച sijo ഇപ്പോൾ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫാൻ ബേസിന്റെ കാര്യത്തിലായാലും സിജോയുടെ ഗെയിമിന്റെ കാര്യത്തിലായാലും. ഇപ്പോൾ sijo bigboss ഹൗസിൽ ജനഹൃദയങ്ങളിൽ നാലാം സ്ഥാനത്താണ്. തീർച്ചയായും ഒരു പക്ഷേ പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്, ഒരുപക്ഷെ താഴേക്ക് പോകാനുള്ള സാധ്യതയും sijo യുടെ ഗെയിമിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇനി അടുത്തത് മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനം നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരാൾക്കാണ്, അത് അർജുനാണ്. അർജുൻ അവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് ഒരാൾക്കും അറിയുന്നില്ല. പുള്ളി അവിടെ ഒന്നും ചെയ്യുന്നില്ല. കാമായ ഒരു മനുഷ്യൻ, ആദ്യ ക്യാപ്റ്റനാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നില്ല, വലിയ ബഹളങ്ങൾ ഉണ്ടാക്കുന്നില്ല, വലിയ രീതിയിലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. പിന്നെ എന്തുകൊണ്ട് ഈ വ്യക്തി മൂന്നാം സ്ഥാനത്ത് ജനഹൃദയങ്ങളിൽ എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള മത്സരാർത്ഥികളുടെ മോശം പ്രകടനം തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന നിലയിലാണ് ഇപ്പോൾ അർജുൻ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള രണ്ടാമത്തെ താരം ആരാണ് എന്നുള്ളതാണ്. അത് മറ്റാരുമല്ല, മുടിയൻ ഋഷി. പല ആൾക്കാരും ഞെട്ടും. ശരിക്കും പറഞ്ഞാൽ എനിക്കും അത്ഭുതമാണ്. ഞാനിവിടെ ഈ പറയുന്ന മത്സരാർത്ഥികളുടെ പേരൊക്കെ പറയുന്നത് പല പോളുകളുടെയും അതുപോലെ ജനങ്ങളുടെ കമന്റ്സിലൂടെയും ഒക്കെ വരുന്ന കാര്യങ്ങളനുസരിച്ചാണ്. ഇതെല്ലാം നോക്കിയാണ് നമ്മൾ ഇപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. ഋഷി വയലന്റ് ആവുമ്പോൾ എന്താണ് പുള്ളി കാണിച്ചു കൂട്ടുന്നത് എന്ന് ഒരാൾക്കും അറിയുന്നില്ല. കാരണം അത്രയ്ക്ക് വൃത്തികേടായിട്ടാണ് ഋഷി വയലന്റ് ആവുന്നത്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായിട്ടാണ് എനിക്ക് പലപ്പോഴും ഋഷിയെ തോന്നിയിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഋഷിക്ക് ജനപിന്തുണ കിട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ജാസ്മിൻ ഗബ്രി കോംബോ. ജനങ്ങളെ അത്രയ്ക്കും വെറുപ്പിക്കുന്ന ഒരു കോംബോ ആണ് ജാബ്രി കോംബോ. എങ്ങനെയെങ്കിലും ഈ രണ്ടുപേരെയും ഈ കോംബോയിൽ നിന്ന് പിന്മാറ്റണം എന്ന് ജനങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇവരെ ആരെങ്കിലും ചീത്ത പറയണം എന്നും ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അത് ഋഷി ചെയ്തു. ഋഷി കുറച്ച് മോശമായിട്ടാണ് അത് ചെയ്തതെങ്കിലും പക്ഷെ ജനങ്ങൾ അത് ആഗ്രഹിച്ചിരുന്നു, ഈ പറയുന്ന ജാസ്മിനെയും ഗബ്രിയെയും തകർക്കാൻ. കാരണം അത്രയ്ക്ക് വൃത്തികേടായിരുന്നു. അവരോടുള്ള ദേഷ്യമാണ് ഋഷിക്ക് ഗുണമായി വന്നിരിക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ ഋഷിയുടെ ഗ്രാഫ് താഴെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഋഷി ഒരുപാട് മുന്നേറിയിരിക്കുന്നു. ഋഷിയുടെ ഗെയിമോ അങ്ങനെയൊന്നുമല്ല, ഈ ഒരു കാരണമാണ് ഋഷിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചത്. തീർച്ചയായും ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ ഇപ്പോൾ ജനഹൃദയങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് ഋഷി തന്നെയാണ്, മുടിയൻ ഋഷി. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഒന്നാം സ്ഥാനം. ഒരാളും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. പല ആൾക്കാരും കൊമേഡിയൻ, അതുപോലെ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ, മസിൽ മാത്രമേ ഉള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു വ്യക്തി മല്ലയ്യ, അതായത് നമ്മുടെ jinto. jinto യാണ് ജനഹൃദയങ്ങളിൽ നമ്പർ വണ്ണായി നിൽക്കുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമായിരുന്നു jinto ഇത്രയും മുന്നേറും എന്നുള്ളൊരു കാര്യം. കാരണം ആദ്യ ദിവസങ്ങളിൽ ഞാൻ ചിന്തിച്ചത് ആദ്യം തന്നെ പുറത്താവുന്ന വ്യക്തി ഈ വ്യക്തിയായിരിക്കും എന്നാണ്. മസിലുണ്ട്, പക്ഷെ ബുദ്ധിയില്ല. ഒരു ചായക്കാര്യം പറഞ്ഞ് അനാവശ്യമായിട്ട് എടുത്തു ചാടി എന്താണ് പുള്ളി കാണിച്ചു കൂട്ടി എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ പല കാര്യങ്ങളിലും പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതും നമ്മൾക്ക് കാണാം. പിന്നെ എന്തുകൊണ്ട്? അതിന് ഒരു കാരണം ratheesh തന്നെയാണ്. രണ്ടാമത്തെ കാരണം jinto തൻ്റെ ഗെയിമിൽ കുറച്ചുകൂടി മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്.
ആദ്യ ദിവസങ്ങളിൽ ഒരു മന്ദബുദ്ധിയെ പോലെ പൊട്ടനെ പോലെ കാണിച്ചെങ്കിലും പിന്നീട് പിന്നീട് jinto പറയുന്ന പല കാര്യങ്ങളും കറക്റ്റ് പോയിന്റുകളാണ്. മറ്റുള്ളവരോട് സംസാരിച്ച് നിൽക്കാനുള്ള കഴിവ് കുറവാണെങ്കിലും നമ്മൾക്ക് ഒരു പാവം ഫീൽ ചെയ്യും. ഒരു മല്ലയ്യ, തടിയും മസിലും എല്ലാം ഉണ്ടെങ്കിലും ഒരു പാവമാണ് എന്നുള്ളൊരു ചിന്ത ജനങ്ങൾക്കുള്ളിലേക്ക് വന്നു. മറ്റുള്ള എല്ലാ മത്സരാർത്ഥികളും ജനഹൃദയങ്ങളിൽ നെഗറ്റീവായി കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ jintoയെ നമ്മൾ മനസ്സിലേറ്റുന്നുണ്ടായിരുന്നു. jinto അവിടെ ഗെയിം കളിച്ചിട്ടോ അങ്ങനെയൊന്നുമല്ല jintoയെ നമ്മൾ ഇഷ്ടപ്പെട്ടത്. jintoയുടെ നിസ്സഹായാവസ്ഥ, മറ്റുള്ളവരോടുള്ള ദേഷ്യം, ഇതൊക്കെയാണ്. പിന്നെ രതീഷിൻ്റെ പുറത്താവൽ. തീർച്ചയായും jinto ആ bigboss വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. jintoയ്ക്ക് കൂട്ടായി ഉണ്ടായിരുന്നത് കണ്ടന്റ് കിങ് രതീഷായിരുന്നു. അവസാന ദിവസങ്ങളിൽ നമ്മൾക്ക് നല്ല നല്ല കളികൾ കളിക്കാം എന്ന് പറഞ്ഞ് രതീഷിനോടൊപ്പം jintoയെയും കൂട്ടി രതീഷ് ജയിലിൽ നിന്നിറങ്ങുമ്പോൾ jintoയ്ക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി രതീഷ് പുറത്താവുന്നു. jintoയുടെ മാനസിക നില ഒരുപാട് സങ്കടമുളവാക്കുന്നതായിരുന്നു. നമ്മളെല്ലാവരും കണ്ടതാണ് പൊട്ടിക്കരയുന്ന jintoയെ. ഈ മസിലും വെച്ച് പൊട്ടിക്കരയുന്ന jinto തീർച്ചയായും ജനഹൃദയങ്ങളിൽ ചേക്കേറും. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ആദ്യ ആഴ്ചയിൽ പുറത്തായ രതീഷിൻ്റെ ഫാൻ ബേസ്, അതായത് ആദ്യ ദിവസങ്ങളിൽ രതീഷ് വളരെ നെഗറ്റീവ് ആയിരുന്നെങ്കിലും അവസാന ദിവസങ്ങളിൽ, ആദ്യ ആഴ്ചയിലെ അവസാന ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉണ്ടായിരുന്നത് രതീഷിനാണ്. ആ എല്ലാ ആൾക്കാരും ഇപ്പോൾ jintoയെയാണ് ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായും വരും ദിവസങ്ങളിൽ jintoയുടെ പെർഫോമൻസ് കുറച്ചുകൂടി മെച്ചപ്പെട്ടാൽ തീർച്ചയായും jinto എന്ന മത്സരാർത്ഥി ആ bigboss വീട്ടിൽ അവസാന ദിവസങ്ങൾ വരെ ഉറപ്പായും കാണും. ഇപ്പോഴുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും ജനപിന്തുണ ഇപ്പോൾ jintoയിനാണ്. jinto ആണ് bigboss season സിക്സിൽ പത്ത് ദിവസം പിന്നിടുമ്പോൾ ഏറ്റവും ജനപിന്തുണയുള്ള മത്സരാർത്ഥി. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ bigboss videos നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും നമ്മൾ ടോപ്പ് ഫൈവ് ലിസ്റ്റ് പറയുന്നുണ്ട്. അത്തരം വീഡിയോസും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.